ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് നമ്മുടെ പച്ചക്കറി തൈകളുടെ പരിചരണവും അതിനാവശ്യമായ വളവും ഇട്ട് കൊടുക്കുന്ന ഒരു വീഡിയോയുമായിട്ടാണ് എത്തിയിട്ടുള്ളത്. മഴയായതുകൊണ്ട് തന്നെ ഇത് കണ്ടോ, നമ്മുടെ പച്ചക്കറി തൈയൊക്കെ ഇങ്ങനെ ചാഞ്ഞ് പോയേക്കാണ്. അതേപോലെ വളർച്ചയൊക്കെ ഒരു നീണ്ട് വളമില്ലാത്ത ഒരവസ്ഥയിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ചാഞ്ഞ് പോയ ഈ പച്ചക്കറി തൈകൾക്ക് കമ്പൊക്കെ കുത്തി കൊടുത്ത് വള്ളിയിട്ടൊന്ന് പിടിച്ച് കെട്ടാം ആദ്യം തന്നെ. അതിനായിട്ട് ഞാൻ ഇതേ കുറച്ച് കമ്പുകളെടുത്ത് ഇതിൻ്റെ സൈഡിലിങ്ങനെ കുത്തി കൊടുക്കുന്നുണ്ട്. കുത്തി കൊടുത്തതിന് ശേഷം ആ തൈകളെ നേരെ പിടിച്ച് കെട്ടുന്നുണ്ട്. തക്കാളി തൈയൊക്കെ അതിൻ്റെ കൂമ്പൊന്ന് കിള്ളി കളഞ്ഞിട്ടാണ് ഞാൻ പിടിച്ച് കെട്ടുന്നത്. കാരണം ശിഖരങ്ങൾ പൊട്ടാനായിട്ട് എപ്പോഴും നമ്മൾ ഇതിൻ്റെ ഈ കൂമ്പ് ഇതുപോലെ കിള്ളി കളയുകയാണെങ്കിൽ അതിന് ഒത്തിരി ശിഖരങ്ങൾ പൊട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യണത്. അപ്പോൾ എല്ലാ പച്ചക്കറി തൈകളും തന്നെ ഞാൻ കമ്പ് ഉപയോഗിച്ച് കെട്ടിക്കഴിഞ്ഞു. ഇനി നമുക്കിതിന് വളം ഇട്ട് ചെയ്ത് കൊടുക്കാം. അതായത് ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത് കപ്പലണ്ടി കൊപ്ര പുളിപ്പിക്കാനിട്ടതാണ്. അപ്പോൾ ഇത് ഇങ്ങനെ തന്നെ നമുക്കിതിൻ്റെ കടക്കയിലേക്ക് ഒഴിച്ചാൽ പറ്റില്ല. അതുകൊണ്ട് ഇതൊന്ന് ഡൈലൂട്ട് ചെയ്യണം. അതിനായിട്ട് ഞാൻ കുറച്ച് വെള്ളം കൂടി ഇതിനകത്തേക്ക് മിക്സ് ചെയ്തിട്ടാണ് ഇതിൻ്റെ കടക്കയിലേക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുന്നത്. എല്ലാ തൈകൾക്കും തന്നെ ഞാനിത് കലക്കി ഒഴിച്ചിട്ടുണ്ട്. ഇനി എന്താ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ കടക്കയിൽ നിന്ന് മഴ പെയ്തപ്പോൾ മണ്ണൊക്കെ ഒത്തിരി കുത്തി ഒലിച്ചോണം പോയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചുവട്ടിലേക്ക് ഇച്ചിരി മണ്ണ് ഇതുപോലെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ദേ ഇതിൻ്റെ ചുവട്ടിൽ മണ്ണൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞു. ഇപ്പോൾ എല്ലാ ചെടികൾക്കും നമ്മൾ എല്ലാ തൈകൾക്കും നമ്മൾ ഇതുപോലെ മണ്ണെല്ലാം ഇട്ട് കൊടുത്ത് നല്ല ഭംഗിയായിട്ട് നിർത്തിയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.